ഇന്ത്യ നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഫെഡറൽ സംവിധ സമ്പ്രദായമാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റുകൾക്ക് അവരുടെ അധികാരങ്ങളുണ്ട്, അതുപോലെ ഇന്ത്യൻ സെൻട്രൽ ഗവൺമെൻറ്റിന് അതിൻ്റേതായിട്ടുള്ള അധികാരങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത്തരം ഫെഡറൽ സിസ്റ്റത്തിലേക്കാണ് കൃത്യമായിട്ടൊരു ഗവർണർ എന്ന് പറയുന്നൊരു പോസ്റ്റ് വരുന്നത്. യഥാർത്ഥത്തിൽ ഗവർണർ എന്ന് പറയുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവിനെ അവിടെ വെക്കുമ്പോൾ ബി ആർ അംബേദ്കർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഒരധികാരവുമില്ലാത്ത ഈ പോസ്റ്റിന് വേണ്ടി ആരെങ്കിലും കിട്ടുമോ എന്നുള്ളതായിരുന്നു എങ്കിൽ ഈ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് അവരുടെ പൊളിറ്റിക്സ് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് തടസ്സമുണ്ടാക്കാനും ജനങ്ങളിലേക്ക് ഇടിച്ചു കയറ്റാനുമൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ പല ഉദാഹരണങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ നമുക്ക് പോലും അവരെ അനുകൂലിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെ കെ രാഗേഷിൻ്റെ ഭാര്യ പ്രിയ രാഗേഷിന് വേണ്ടി അസോസിയേറ്റ് പ്രൊഫസർ ആകുന്നതിന് വേണ്ടി കേരളത്തിലുള്ള ഒരു ഗവൺമെൻറ് ശ്രമിക്കുമ്പോൾ അതിനെ ചെറുത്ത് നിന്നത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കതിനെ അനുകൂലിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടു, ഇപ്പോൾ ഭാരതാംബ എന്ന് പറയുന്നൊരു പടം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് വാശി പിടിച്ചുകൊണ്ട് പലപ്പോഴും ഇന്ത്യയിലെ കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് ഒരു സംഘപരിവാർ അജണ്ട കുത്തിക്കയറ്റുന്നതിലുമൊക്കെ തന്നെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന പുതിയ ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേരളത്തിൽ മാത്രമുള്ള സംഭവങ്ങളല്ല, നമുക്ക് പരിചിതമായൊരു സംഭവം എന്നുള്ള നിലക്ക് ഞാൻ ആദ്യം പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കറിയാം, ഇപ്പോൾ തൊട്ടടുത്തുള്ള ആർ എൻ രവിയുടെ കാര്യത്തിൽ, തമിഴ്നാട്ടിലെ ഗവർണർ ആർ എൻ രവിയുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലെ പ്രതിപക്ഷം ഭരിക്കുന്ന നിരവധി സ്റ്റേറ്റുകളിലെ ഗവർണർമാരുടെ കാര്യത്തിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മമതാ ബാനർജിയുമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഗവർണർ അദ്ദേഹം തന്നെ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മാത്രമല്ല, ബില്ലുകൾ ഒപ്പിടാതെ മൂന്നും നാലും കൊല്ലവുമൊക്കെ ഇവർ വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിന് ആകെ മാൻഡേറ്റ് ഉള്ളത്, ജനവിധിയുള്ളത് അഞ്ച് കൊല്ലത്തേക്ക് ഭരിക്കാനാണ്. അപ്പോൾ അഞ്ച് കൊല്ലത്തേക്ക് അവരുടെ തീരുമാനങ്ങളനുസരിച്ച് അവർ ചില ബില്ലുകൾ പാസ്സാക്കുകയും നിയമങ്ങൾ പാസ്സാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊന്നും പാസ്സാക്കാൻ കഴിയില്ല ഫലത്തിൽ എന്ന് പറയുന്ന ഒരു നടപടിയാണ് ഗവർണർമാർ ഇത് വെച്ച് വൈകിപ്പോകുന്തോറും ഉണ്ടാകുന്നത്. അത് ജനങ്ങളുടെ അധികാരത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം. അതാണ് ശരിതാനും. അപ്പോൾ അതിനെതിരെ ഒരു സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധിയുണ്ടായി. മൂന്ന് മാസത്തിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും ബില്ലുകൾ പിടിച്ചു വെക്കാൻ രാഷ്ട്രപതിക്ക് പോലും അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു മാസമാണ്, പിന്നെ തിരിച്ചയച്ചാൽ വീണ്ടും മാക്സിമം മൂന്ന് മാസം വരെ പിടിച്ചു വെക്കാം എന്നുള്ളത്. അപ്പോൾ അതിനെതിരെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രസിഡന്റിനെ കൊണ്ട് ഒരു റെഫറൻസ് അയപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് സുപ്രീം കോടതിയിലേക്ക്. അതായത് ഇത്തരത്തിലുള്ള ഒരു അധികാരം സുപ്രീം കോടതിക്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രസിഡൻഷ്യൽ റെഫറൻസാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ സുപ്രീം കോടതി അത് വളരെ ഗൗരവത്തിലെടുക്കുകയും ആർ എസ് ഗവായുടെ നേതൃത്വത്തിൽ ഒരു അഞ്ചംഗ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും അതിൻ്റെ പുറത്ത് വാദം കേൾക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ കേസിൻ്റെ പുറത്ത് വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാദം നടക്കുമ്പോൾ രണ്ട് ജഡ്ജിമാർ വളരെ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ തെറ്റായിട്ടാണ് പലപ്പോഴും മലയാളം മാധ്യമങ്ങളിലും ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും ഒക്കെ വന്നിട്ടുള്ളത്, ചില മാധ്യമങ്ങളിലെങ്കിലും. അതിൽ ജസ്റ്റിസ് വിക്രം നാഥ് എന്ന് പറയുന്ന സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞിട്ടുള്ളത് governor cannot sit over the wisdom of the legislator indefinitely എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ലെജിസ്ലേറ്റർ എടുക്കുന്ന, നിയമസഭ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് മുകളിൽ അനി ഈ പറയുന്ന പോലെ അന്തിമകാലത്തേക്ക്, ഒരു അനിശ്ചിത കാലത്തേക്ക് ഒരിക്കലും ഒരു ഗവർണർക്ക് ഇരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കണതെങ്കിൽ, ജസ്റ്റിസ് പി എസ് നരസിംഹ എന്ന് പറയുന്ന സുപ്രീം കോടതി ജഡ്ജി തന്നെ പറഞ്ഞേക്കണത്, ഇവരെല്ലാം ഈ അഞ്ചംഗ ബെഞ്ചിലെ അംഗങ്ങളാണ്. No organ no organ can impair the functioning of the constitution എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഓർഗനും ഒരു ഈ പറഞ്ഞ പോലെ അവയവത്തിനും ഒരു കാരണവശാലും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ ആവില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ ബി ആർ ഗവായി, അതുപോലെ വിക്രം നാഥ്, പി എസ് നരസിംഹ ഇവരെല്ലാം തന്നെ സെപ്പറേറ്റ്ലി റിമാർക്ക് ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രസിഡൻഷ്യൽ റെഫറൻസിലേക്ക് നിരവധി സ്റ്റേറ്റ് ഗവൺമെൻറ് കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അന്തിമ വിധി എന്തായിരിക്കുമെന്നറിയാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞേക്കണത് ഭരണഘടനയും അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസുമൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ജോലികൾ ചെയ്യാതെ അലംഭാവത്തോടു കൂടിയിരുന്നാൽ ഞങ്ങൾ നോക്കി നിൽക്കണോ എന്ന് പറയുന്ന ചില ചോദ്യങ്ങളൊക്കെ നേരത്തെ ചോദിച്ചതും നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളെ ഗവർണർ എന്ന് പറയുന്ന ഒരു റെപ്രസെൻറ്റേറ്റീവിനെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുപോലും ഒരു ആയുധമാക്കിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയം പടർത്താനുള്ള ഒരു ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ സുപ്രീം കോടതി വിധി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൽ തന്നെ പക്ഷേ ഏറ്റവും അപകടകരമായ കാര്യം, ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളൊക്കെ തന്നെ ഇതിൽ കക്ഷി ചേരുകയും ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ പോലും ഗവർണർക്ക് വലിയ തോതിൽ അധികാരമുണ്ടെന്നും ഗവർണറുടേത് ഏതാണ്ട് പരമാധികാരമാണ് എന്ന് പറയുന്ന ലെവലിലുള്ള ചില വാദങ്ങളൊക്കെ നടത്തുന്നതായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഈ പറയുന്ന പോലെ വാദങ്ങളിൽ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് സംഭവിച്ചാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഗവർണറുടെ ഒരു പരമാധികാരം അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഒരു സമയം പരമാധികാരത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് പോലും കഴിയില്ല എന്ന് പറയുന്ന വാദങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് അടക്കം അവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നിയമങ്ങളൊക്കെ തന്നെ അനിശ്ചിത കാലത്തേക്ക് ഒപ്പിടാതെ വെക്കാനുള്ള അനിയന്ത്രിതമായിട്ടുള്ള ഒരു അധികാരം ഗവർണറിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ളത് ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റത്തെ തന്നെ വലിയ തോതിൽ ഭീഷണിയാകാൻ പോകുന്നൊരു കാര്യമാണ് എന്നുള്ളത് ഈ കേൾക്കുന്ന ആരും മറന്നു പോകരുത്.
നമ്മുടെ രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നത് വളരെ കൃത്യമായ നിർവചിച്ചിട്ടുള്ള അധികാരങ്ങളുടെ പുറത്താണ്. അതല്ലെങ്കിൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യാം, കേന്ദ്ര ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യാം എന്നുള്ള അധികാരങ്ങളുടെ പുറത്താണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു കോൺസുലേറ്റ് മറ്റൊരു രാജ്യത്തിൻ്റെ പ്രതിനിധിയെ കാണാൻ കേരളത്തിലൊരു മന്ത്രിക്ക് പോലും അവകാശമില്ല എന്നുള്ളത് നമുക്കറിയാം. അത് കാരണം ഒരു കോൺസുലേറ്റ്, അത്തരത്തിലുള്ള കോൺസുലേറ്റുകളിലേക്ക് ചില കടന്നുകയറ്റങ്ങൾ ഉണ്ടായത് പോലും ഭരണഘടനാ ലംഘനമായി നമ്മൾ വ്യാഖ്യാനിച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അത്തരത്തിൽ ഏഹ്, പല ഇടപെടലുകളും പക്ഷേ ഏഹ്, ക- ഈ പറയുന്ന ടേബിളിനടിയിലൂടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു കാരണവശാലും അതൊന്നും ലംഘിക്കപ്പെടാത്തത് കൂടിയാണ് ഇന്ത്യയുടെ നിലനിൽ നിലനിൽപ്പിന് കാരണമാകുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസുകളിലൊന്നാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ചില സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളെങ്കിലും ഇതിൽ ഇടപെടുകയും അവർ പോലും ഗവർണർക്കാണ് പരമാധികാരം എന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ പോലും വിചാരം സെൻട്രൽ ഗവൺമെൻറ്റിൽ ഒരു കാരണവശാലും ബി ജെ പി മാറില്ല എന്നാണ്. ഇനി ബി ജെ പി മാറി നാളെ കോൺഗ്രസ് വന്നിരുന്നാലും നാളെ സി പി എം വന്നിരുന്നാലും ഇനി ബി ആർ എസ് എന്ന് പറയുന്ന ആ, ബി പാർട്ടി വന്നിരുന്നാലും അല്ലെങ്കിൽ ഏത് പാർട്ടി വന്നിരുന്നാലും ഇത് ആത്യന്തികമായി ഇത്തരത്തിലുള്ളൊരു അധികാരം ഗവർണർമാർക്ക് കിട്ടിയാൽ അതാണ് വിധിയെങ്കിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റത്തിനുമൊക്കെ വൻ ഭീഷണിയാകും എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്.